അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫുകൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും സൃഷ്ടിക്കുന്നത് നിരവധി പ്രതിസന്ധികളാണ്. അമേരിക്കയിലേക്ക് ഏറ്റവുമധികം കയറ്റുമതി നടത്തുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഗുജറാത്ത്. ട്രംപ് ഏർപ്പെടുത്തിയ അധിക താരിഫുകൾ സംസ്ഥാനത്തെ സാമ്പത്തിക മേഖലയെ അതീവ ഗുരുതരമായ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. പ്രമുഖ മാധ്യമമായ അൽ ജസീറ ട്രംപിന്റെ താരിഫുകൾ ഗുജറാത്തിലെ ഒരു സാധാരണക്കാരന്റെ കുടുംബജീവിതത്തിൽ സൃഷ്ടിച്ച പ്രതിസന്ധികളെക്കുറിച്ച് പുറത്തുവിട്ട റിപ്പോർട്ട് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്നവയാണ്. അൽപേഷ് ഭായ് എന്നൊരു വ്യക്തിയുടെ ജീവിതമാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം തന്റെ മൂന്ന് വയസ്സുള്ള മകളെ സൂറത്തിലെ ഒരു സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തിരുന്നു. ഇത് അൽപേഷ് ഭായിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം പെരുംജീരകം, ആവണക്കെണ്ണ, ജീരകം എന്നിവ കൃഷി ചെയ്യുന്ന ഒരു സാധാരണ കർഷകരായിരുന്നു. വളരെ പരിമിതമായ ചുറ്റുപാടുകളിലായിരുന്നു അൽപേഷിന്റെ കുടുംബം. ഒരു പൊതുവിദ്യാലയത്തിലാണ് അദ്ദേഹം പഠിച്ചത്. അവിടെ അധ്യാപകർ തീരെ കുറവായിരുന്നു. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോലും ആരുമില്ലായിരുന്നു. ഒരുപക്ഷെ തനിക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നുവെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകുമായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സർക്കാർ ജോലി ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായ വരുമാനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുമായിരുന്നു. ലോകത്തെ വജ്രാഭരണങ്ങളുടെ എൺപത് ശതമാനവും നിർമ്മിക്കുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. അൽപേഷ് ഭായ് ഇവിടെ വജ്രം കട്ട് ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ വരുമാനം ക്രമേണ വർദ്ധിക്കാൻ തുടങ്ങി. ജീവിതത്തിൽ ആദ്യമായി പ്രതിമാസം മുപ്പത്തയ്യായിരം രൂപ വരുമാനം ലഭിക്കാൻ തുടങ്ങിയതോടെ അൽപേഷിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടാൻ തുടങ്ങി. ഇതോടെ തനിക്ക് ലഭിക്കാതെ പോയ മികച്ച വിദ്യാഭ്യാസം മക്കൾക്ക് ലഭിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. കുട്ടികളെ മികച്ച സ്വകാര്യ സ്കൂളുകളിൽ അൽപേഷ് ചേർത്തിരുന്നു. എന്നാൽ ഈ സ്വപ്നം അധിക നാൾ നീണ്ടുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനിൽ അധിനിവേശം നടത്തിയതോടെയാണ് ബിസിനസ്സിന് ആദ്യത്തെ തടസ്സം ഉണ്ടായത്. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ വിതരണ ശൃംഖലകളെ ബാധിച്ചിരുന്നു. കാരണം ഇന്ത്യ അസംസ്കൃത വജ്രങ്ങളുടെ മൂന്നിലൊന്ന് എങ്കിലും റഷ്യയിൽ നിന്നാണ് ശേഖരിച്ചിരുന്നത്. ഇത് പലർക്കും ജോലി നഷ്ടപ്പെടുന്നതിനും ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതിനും ഇടയാക്കി. അൽപേഷിന്റെ വരുമാനം പ്രതിമാസം പതിനെണ്ണായിരം രൂപയായി കുറഞ്ഞു. പിന്നീട് ഇത് ഇരുപതിനായിരം രൂപയായി. എങ്കിലും വാർഷിക സ്കൂൾ ഫീസായ ഇരുപത്തയ്യായിരം രൂപ താങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. മൂത്ത മകൾ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ഇളയ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴേക്കും വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് ഇക്കാര്യത്തിലുണ്ടായത്. ഈ വർഷം ആദ്യം അദ്ദേഹം രണ്ട് കുട്ടികളെയും സ്വകാര്യ സ്കൂളിൽ നിന്ന് മാറ്റി അടുത്തുള്ള ഒരു പൊതു സ്കൂളിൽ ചേർത്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം അമേരിക്കയുടെ പുതിയ താരിഫുകൾ പ്രതിസന്ധി രൂക്ഷമാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പോളിഷിംഗ് യൂണിറ്റ് അതിന്റെ അറുപത് ശതമാനം തൊഴിലാളികളെ പിരിച്ചുവിട്ടു. അവരിൽ അൽപേഷും ഉൾപ്പെടുന്നു. ജീവിതത്തിൽ താൻ ആരംഭിച്ച സ്ഥലത്തേക്ക് തിരിച്ചെത്തിയതായി തോന്നുന്നു എന്നാണ് അൽപേഷ് പറയുന്നത്. ഇന്ത്യയുടെ വജ്രകേന്ദ്രമായ സൂറത്തിൽ ആറ് കോടിയിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. കൂടാതെ നൂറ് മില്യൺ ഡോളറിൽ കൂടുതൽ വാർഷിക വിൽപ്പനയുള്ള പതിനഞ്ച് വലിയ പോളിഷിംഗ് യൂണിറ്റുകളുമുണ്ട്. പതിറ്റാണ്ടുകളായി സൂറത്തിലെ വജ്ര പോളിഷിംഗ് വ്യവസായം ഗ്രാമീണ ഗുജറാത്തിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് മികച്ച അവസരങ്ങളാണ് നൽകിയിരിക്കുന്നത്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തവർക്ക് പോലും പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം ഒരു കാലത്ത് ലഭിച്ചിരുന്നു. എന്നാൽ സമീപകാലത്തുണ്ടായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നാല് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് ജോലി നഷ്ടമാവുകയോ അവരുടെ ശമ്പളം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സൂറത്തിലെ വജ്ര വ്യവസായം ഒന്നിലധികം വെല്ലുവിളികൾ നേരിട്ടു. ആഫ്രിക്കൻ ഖനികളിൽ നിന്നുള്ള വിതരണത്തിൽ തടസ്സം, പ്രധാന പാശ്ചാത്യ വിപണികളിലെ ആവശ്യകത ദുർബലമാക്കൽ, അങ്ങനെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവായ ചൈനയിലേക്കുള്ള കയറ്റുമതിയിലെ പൊരുത്തക്കേട് എന്നിവയായിരുന്നു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. അൽപേഷ് ഇപ്പോൾ തുണിത്തരങ്ങൾ കയറ്റുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്. പ്രതിമാസം ഏകദേശം പന്ത്രണ്ടായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇത് ഭക്ഷണത്തിനും വാടകയ്ക്കും തികയുന്നില്ല. എന്നാൽ തന്റെ പെൺമക്കൾ പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെടുന്നു എന്നതാണ് അൽപേഷിന് ആശ്വാസമാകുന്നത്. സൂറത്തിലെ നിരവധി കുടിയേറ്റ കുടുംബങ്ങൾക്ക് വാടക നൽകാനോ പകരം ജോലി കണ്ടെത്താനോ കഴിയാത്തതിനാൽ പലരും അവരുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങേണ്ടി വന്ന അവസ്ഥയിലാണ്.